ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഓക്കെ, അപ്പോൾ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നിറം, അതേപോലെ തന്നെ മുഖത്തുണ്ടായ മുഖക്കുരു വന്ന പാട്, അതായത് മുഖത്ത് മുഖക്കുരു വന്നിട്ട് മാറിയപ്പോൾ ഉണ്ടായ പാട്. ഓക്കെ, അങ്ങനെ മുഖത്തുള്ള തഴമ്പുകൾ, ഓക്കെ, അപ്പോൾ ഇതൊക്കെ പൂർണ്ണമായിട്ടും മാറി മുഖം തിളങ്ങുവാൻ, വെളുത്ത് തിളങ്ങുവാൻ ഒരു ചെറിയൊരു പൊട്ടുമരുന്നാണ് നിങ്ങൾക്ക് ഞാനിന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് അത് നിങ്ങൾ ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും 100% ഉറപ്പ് പറയുകയാണ്, റിസൾട്ട് കിട്ടും, ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടും. അതുകൊണ്ട് അതിൽ വേറെ സംശയമോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ മുഖത്തുണ്ടായ മുഖക്കുരു വന്ന പാട്, അതേപോലെ തന്നെ കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടുകള്, പിന്നെ മുഖത്തുള്ള തഴമ്പുകളൊക്കെ പൂർണ്ണമായിട്ടും മാറി മുഖം വെളുക്കുവാൻ നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ച് അതിമധുരം വാങ്ങുക. അതിമധുരം മീൻസ് ഇരട്ടി മധുരം. ഓക്കെ, അങ്ങനെ കുറച്ച് ഇരട്ടി മധുരം വാങ്ങുക. അതേപോലെ തന്നെ ഒരു ചെറിയ പീസ് രക്തചന്ദനം വാങ്ങുക. അത് നിങ്ങൾക്ക് ആയുർവേദ ഷോപ്പുകളിൽ വാങ്ങാൻ കിട്ടും. അതേപോലെ തന്നെ അഥവാ ഇനി നിങ്ങളുടെ നാട്ടിൽ ആയുർവേദ ഷോപ്പൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഓൺലൈനായിട്ട് വാങ്ങുക. ഓക്കെ, അപ്പോൾ അതിമധുരം എടുക്കുക, രക്തചന്ദനം എടുക്കുക, അതേപോലെ തന്നെ വെള്ളരി എടുക്കുക. വെള്ളരി എന്തിനരി? വെള്ളരി. ഓക്കെ, അപ്പോൾ വെള്ളരിക്ക് എന്തെന്ന് മനസ്സിലായല്ലോ? നമ്മൾ ഈ സാമ്പാറിലിടില്ലേ വെള്ളരി, വലിയ വെള്ളരി, അതാണ് വാങ്ങേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ മേടിച്ച അതിമധുരവും അതേപോലെ തന്നെ രക്തചന്ദനവും ചതയ്ക്കുക. നല്ലതുപോലെ ചതച്ച് അതിനെ മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുക. കുറച്ച് കഷ്ടപ്പാടുണ്ട് അതൊന്ന് പൊടിഞ്ഞ് വരാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നിങ്ങൾ നല്ലതുപോലെ ഇടിച്ച് ചതച്ചിട്ട് മിക്സിയിലിട്ട് പൗഡർ പോലെ പൊടിച്ചെടുത്തിട്ട് അരിച്ചെടുത്തു. ഓക്കെ, അങ്ങനെ പൊടിച്ച് അരിച്ചെടുത്ത അതിൽ നിന്നും ഒരു സ്പൂൺ എടുക്കുക, ഒരു ടീസ്പൂൺ എടുക്കുക, എന്നിട്ട് ഒരു ചെറിയൊരു പാത്രത്തിൽ വെക്കുക. ഓക്കെ, ബൗളിൽ വെക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് അതിലേക്ക് കുറച്ച് വെള്ളരി നീര് ഒഴിക്കുക. വെള്ളരിക്കനെ മിക്സിയിലിട്ട് അടിച്ചെടുത്തത് അരിച്ചെടുക്കുക. മനസ്സിലായാലോ? അങ്ങനെ എടുത്ത വെള്ളരി നീര് 2 സ്പൂൺ ചേർക്കുക. 2 സ്പൂണോ 3 സ്പൂണോ നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. നിങ്ങളുടെ മുഖത്ത് എത്ര ഏരിയ ഉണ്ടോ നിങ്ങൾക്കറിയാലോ. ചില ആൾക്കാർക്ക് ചെറിയ മുഖമായിരിക്കും, ചില ആൾക്കാർക്ക് വലിയ മുഖമായിരിക്കും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് അതനുസരിച്ച് വെള്ളരിയുടെ നീര് നിങ്ങൾ കൂട്ടെ കുറയ്ക്കുക ചെയ്യുക. ഓക്കെ, അങ്ങനെ നിങ്ങൾ നല്ലതുപോലെ മിക്സാക്കുക. നല്ലതുപോലെ ഇളക്കി മിക്സാക്കി കുഴമ്പ് രൂപത്തിൽ ആയ ശേഷം ഇതിനെ മുഖത്ത് തേക്കുക.
മുഖത്ത് തേക്കുക, നെറ്റിയിൽ, കവിളിൽ, കണ്ണിന് ചുറ്റൊക്കെ തേച്ച് കൊടുക്കുക. കണ്ണിൻ്റെ അകത്ത് തേച്ച് കൊടുക്കല്ലേ കേട്ടോ. അപ്പോൾ മുഖത്ത് നല്ലതുപോലെ തേക്കുക. നല്ലതുപോലെ തേച്ച് ഒരു അരമണിക്കൂർ അങ്ങനെ ഇട്ടിരിക്കുക. ഒരു അരമണിക്കൂർ അതിനെ അങ്ങനെ ഇട്ടിരിക്കുക. അങ്ങനെ നിങ്ങൾ അരമണിക്കൂർ കഴിഞ്ഞ ശേഷം പച്ചവെള്ളം കൊണ്ട് മുഖം കഴുകിക്കളയുക. നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. നിങ്ങളത് മുടങ്ങാതെ 21 ദിവസം ചെയ്യുക. ഈ 21 ദിവസത്തിനകത്ത് വെച്ച് ഉറപ്പായിട്ടും മാറിയിരിക്കും. നിങ്ങളുടെ മുഖത്തുള്ള കറുത്ത പാട് മാറും, കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാട് മാറും, മുഖത്തെ തഴമ്പുകൾ മാറും, മുഖക്കുരു വന്ന പാടുകൾ അവിടെ കാണത്തില്ല. മുഖം ക്ലീൻ ആയിരിക്കും, ഫ്രഷ് ആയിരിക്കും, നല്ല വെളുക്കും മുഖം, വെളുത്ത് ചുമന്ന് വരും. നിങ്ങൾ ചെയ്തു നോക്ക്, നിങ്ങളിത് ചെയ്ത് നോക്ക്, ചെയ്ത് നോക്കണം നിങ്ങൾ. അപ്പോഴേ നിങ്ങൾക്ക് ഇതിന്റെ ആ ഒരു ഫലം മനസ്സിലാകത്തുള്ളൂ. സൂപ്പർ മരുന്നാണ്, അടിപൊളി മരുന്നാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക. 100% റിസൾട്ട് നിങ്ങൾക്കത് കിട്ടും. അതിൽ യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായല്ലോ? അപ്പോൾ പുതിയൊരു അറിവുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.